മഴക്കാലത്ത് വീട്ടിലേക്ക് കയറി വരുന്ന കീടങ്ങളെയും എലികളെയും പാമ്പുകളെയും എല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ തുരത്തി ഓടിക്കാവുന്ന അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം മതി, വീട്ടിൽ എലികളും പല്ലികളും എല്ലാം പറ പറക്കും. അത്രയ്ക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നൊരു ടിപ്പാണിത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി എലികളെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് തുരത്താനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മളുണ്ടാക്കി വെക്കുന്ന ഫുഡ്, അതുപോലെ തന്നെ നമ്മുടെ വീടും എല്ലാം നശിപ്പിക്കുന്ന എലികളെയും അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളും പരിസരങ്ങളും എല്ലാം നശിപ്പിക്കുന്ന പെരിച്ചാഴികളെയും പാമ്പുകളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. വീടെല്ലാം മാന്തി മറിച്ചിടുന്ന ഇതുങ്ങളെ തുരത്താൻ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സൂത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ ഇത് പോകുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു നമ്മൾ അധികം ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് എടുക്കണം. ഇപ്പോൾ ഡപ്പയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ബോക്സ് എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ bakkingsoda ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിനനുസരിച്ച് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങളൊരു paracetamol ഇൻ്റെ ഗുളികയും കൂടി പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇത് സ്കിപ്പായി പോയതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചെറിയ ചെറിയ കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, ഈ അടപ്പുകളിലാക്കി നമ്മുടെ ഈ എലി വരുന്ന വശങ്ങളിൽ എവിടെയാണോ എലി പല്ലി പാറ്റ ശല്യമുള്ള അവിടെയെല്ലാം വെച്ച് കൊടുക്കുക. കൂടുതലും ഇതിൽ നമുക്ക് പ്രയോജനപ്പെടുന്നത് പാറ്റയുടെ ശല്യമാണ് കേട്ടോ. ഈ പാറ്റകൾ ഇത് കുടിക്കാൻ വേണ്ടി വന്നിട്ട് അതിനകത്ത് ചത്ത് ചത്ത് കിടക്കും. നല്ല റിസൾട്ടാണ്, നല്ല പോലെ എഫക്റ്റ് ചെയ്യും. പാറ്റ ഒക്കെ കൂട്ടം കൂട്ടമായിട്ട് ചത്ത് വീഴും. അതുപോലെ പല്ലി ശല്യമൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഗ്യാസ് അടുപ്പിൻ്റെ ഒരു വഴിയിൽ ഇങ്ങനെ എലി ശല്യം ഭയങ്കര കൂടുതലായിരുന്നു, ആ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ സൈഡൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എലി കയറി നശിപ്പിച്ച് അതിൻ്റെ കാഷ്ടം ഫുള്ളും കിടപ്പുണ്ട് കേട്ടോ. ഇത് ഫുള്ളും കിടപ്പുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ടിപ്പ് അവിടെ ചെയ്ത് വെക്കുന്നത്. പിറ്റേ ദിവസത്തെ റിസൾട്ടിനും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ആ ഒരു നമ്മുടെ ആ അടുപ്പിലെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതുണ്ടല്ലോ, കഞ്ഞിവെള്ളം, ആ ഒരു മിക്സ് എല്ലാം കൂടെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലേക്ക് ഞാൻ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസം നിങ്ങൾ റിസൾട്ട് കണ്ടു നോക്കൂ. എലി അത് ഫുള്ളും എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അവിടെ വന്നിരുന്ന എലി ഫുള്ള് കഞ്ഞിവെള്ളത്തിൽ എടുത്ത് അതിൻ്റെ കാഷ്ടം എല്ലാം അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ ആ വശത്തെ എലി വന്നിട്ടേ ഇല്ല കേട്ടോ. അതിന് നല്ലൊരു എഫക്റ്റാണ്, കൂട്ടം കൂട്ടമായിട്ട് ചത്ത് പൊക്കോളും. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ മാത്രം വന്നതല്ലാതെ കിച്ചൺ സ്ലാബിൻ്റെ അവിടെ ഒന്നും ഇത് വന്ന് കയറി ഇറങ്ങിയിട്ടില്ല കേട്ടോ. അത് വന്ന് അത് കഴിച്ചിട്ട് അന്നപ്പം തന്നെ സ്ഥലം വിട്ട്, അന്നപ്പം തന്നെ എനിക്ക് വയറിന് പ്രശ്നം ഉണ്ടാകും. അങ്ങനെ നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് പോകുന്നതാണ്. ഇതാണ് അതിൻ്റെ റിസൾട്ട് കണ്ടോ, ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിതായിട്ട് ഇവിടെ ഒരു മുട്ടത്തോട് 2-3 മുട്ടത്തോടൊന്ന് പൊടിച്ചിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഡിഷ് വാഷ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മുടെ ബാക്കി വന്ന കഞ്ഞിവെള്ളം, ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ കഞ്ഞിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്ത് പല്ലിയുടെ എലിയുടെ അതുപോലെ തന്നെ പാറ്റയുടെ ശല്യം കൂടുതലുള്ള ഏത് സൈഡാണോ, കാര്യം ഈ തണുപ്പ് പറ്റിയാണ് ഇതുങ്ങളെല്ലാം ഇരിക്കാറുള്ളത്. അപ്പോൾ ഈ തണുപ്പ് പറ്റി ആ ഒരു മൂല കയറി ഇരുന്ന് ഇരുന്ന് ആ മുട്ടയിട്ട് വിരിയിച്ച് ഒരുപാട് കുഞ്ഞുങ്ങളുമായിട്ട് ഇരിക്കും. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അകത്തും വീടിൻ്റെ പരിസരങ്ങളിലും എല്ലാം ഭയങ്കര ശല്യമായിട്ടത് മാറും. നമ്മുടെ ഫുഡിലും കാര്യങ്ങളിലും എല്ലാം ഇത് കയറി ഇറങ്ങുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതുങ്ങളെ പിടിക്കാനും ഈ പാറ്റാനെയും ഒക്കെ നല്ലപോലെ ഇത് കിട്ടും കേട്ടോ. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് പാറ്റ വന്ന് അത് കുടിച്ചോണ്ട് വീണിട്ട് അതിൻ്റെ അകത്ത് വീണോളും. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. എനിക്ക് നല്ല ഒരു റിസൾട്ടായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ തന്നെ റിസൾട്ട് കിട്ടും. ചുമ്മാ കൊണ്ടുവന്ന് കഞ്ഞിവെള്ളം വെച്ചാൽ പോലും പാറ്റ എടുത്ത് വീണ് ചത്ത് കിടക്കുന്നത് പലരുടെ വീട്ടിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പിറ്റേ ദിവസം ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കോലം കണ്ട് അതിൻ്റെ അകത്ത് എലിയും കയറിയിട്ടുണ്ട്, പല്ലിയും കയറിയിട്ടുണ്ട്, പാറ്റയും ഉണ്ട്. ഇതിനുള്ളിലായിട്ട് പാറ്റ ചത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അപ്പോൾ ഈ 3 ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ടിപ്പുകളാണ് കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്തൊരു ബൗളിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ദോശമാവില്ലേ, പുളിച്ച ദോശമാവുണ്ടെങ്കിൽ എടുക്കാം. ഇതും നിങ്ങൾ എടുക്കുക. എടുത്തിട്ട് അതിലേക്ക് എന്നതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിലേക്ക് കഞ്ഞിവെള്ളത്തിലാണെങ്കിലും ദോശമാവിലാണെങ്കിലും ഒരു paracetamol ഇൻ്റെ ഗുളിക നല്ലപോലെ പൊടിച്ചെടുക്കുക. പൊടിച്ചിട്ടിട്ട് ഇതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വേറൊന്നും ഇതിൽ ചേർക്കേണ്ട, bakkingsoda വേണ്ട, ഒന്നും നിങ്ങൾക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം ചേർക്കാവുന്നുള്ളൂ. പക്ഷേ ഇത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ തേങ്ങ ചിരണ്ടിയ വടി കുറച്ച് തേങ്ങ ഒക്കെ ആയിട്ടിരിക്കുന്ന ചിരട്ട കാണുമല്ലോ, ആ ചിരട്ടയിലേക്ക് ഇതുപോലെ തേച്ച് കൊടുത്ത് എലിയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗങ്ങളിലെല്ലാം ഇത് വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല നക്കി നക്കി തിന്നോളും, പല്ലിയാണെങ്കിലും പാറ്റാണെങ്കിലും നക്കി നക്കി തിന്നോളും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇപ്പം മഴക്കാലമല്ലേ, തണുപ്പൊക്കെ പറ്റിയിരിക്കുന്ന ഭാഗത്ത് ഉള്ള ഭാഗങ്ങളിലെല്ലാം കാട് പിടിച്ചൊക്കെ കിടപ്പുണ്ടെങ്കിൽ പാമ്പുകൾ വരാൻ സാധ്യത കൂടുതലാണ്. ആ വശത്തെല്ലാം ആ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കല്ലുപ്പൂടി ഇട്ടിട്ട് അവിടെ എല്ലാം ഒന്ന് ഒഴിച്ച് വിടുവാണെങ്കിൽ അത് തെളിഞ്ഞ കഞ്ഞിവെള്ളം വേണം കേട്ടോ. കട്ടിക്കുള്ള കഞ്ഞിവെള്ളം ഒഴിക്കല്ലേ. തെളിഞ്ഞ കഞ്ഞിവെള്ളത്തിൽ വിനാഗിരിയും ഉപ്പും കൂടി ഇട്ടതിന് ശേഷം പരിസരങ്ങളിലെല്ലാം ഒഴിച്ച് വിടുവാണെങ്കിൽ ആ വശത്തോട്ടൊന്നും ഈ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. വിനാഗിരിയുടെ സ്മെല്ലടിച്ചിട്ട് പോകുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ 3 ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ആറ്റിൻ്റെ തീരത്തു നിന്നൊക്കെ ആയിരിക്കും ഈ പാമ്പുകൾ, എലികൾ, പെരിച്ചാഴികളൊക്കെ കയറി വരുന്നത്. അപ്പോൾ ആ വശങ്ങളിലെല്ലാം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരേക്കും ബായ്.